Hi friends, social media പ്ലാറ്റ്ഫോമുകളുടെ ഒരു പ്രത്യേകത പലരും ചിന്തിക്കുന്നത്, അതായത് ഇങ്ങനെയൊക്കെയാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്നിരുന്ന് എന്തും വിളിച്ച് പറയാം, എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാം, ആർക്കെതിരെയും എന്ത് തെറിവാക്കുകളും വേണമെങ്കിലും സംസാരിക്കാം, അതേപോലെ തന്നെ കമൻറ്റുകളിലൂടെ എന്ത് കമൻറ്റുകളും നമുക്ക് പറയാം, വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാം എന്നുള്ളൊരു ധാരണ പലർക്കുമുണ്ട്. പ്രത്യേകിച്ച് ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് സെക്ഷനിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ കണ്ടുവരുന്നത്. നെഗറ്റീവ് കമൻറ്റുകൾ ഓക്കെ, പക്ഷേ തെറി പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകൾ, വർഗീയ പരാമർശങ്ങൾ, ഇതൊക്കെ നടത്തുന്ന കുറേ വിദ്വാൻമാർ നമ്മുടെ മലയാളികൾക്കിടയിൽ മൊത്തത്തിലുണ്ട്. മലയാളികൾ മാത്രമല്ല, മൊത്തത്തിലുണ്ട്. അവർക്കൊക്കെ ഇപ്പോൾ ചെറുതായിട്ട് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് sooraj palakkaran എന്ന് പറയുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നടിക്കെതിരെ തന്തയ്ക്ക് വിളി അങ്ങനെയുള്ള കുറേ തെറികൾ ഉപയോഗിച്ച് വീഡിയോ ചെയ്തു എന്നുള്ളൊരു കേസിൻ്റെ ആസ്പദമാക്കിയിട്ടാണ് സൂരജിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സംഭവം തുടങ്ങിയത്, അതായത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തെറി പറയുന്നവരെയും അസഭ്യവർഷം കമൻ്റ് ഇടുന്നവരെയൊക്കെ പണി കിട്ടി തുടങ്ങിയത് നമ്മുടെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പോസ്റ്റ് ഒരു വ്യക്തി ഇടുകയും ആ പോസ്റ്റിന് താഴെ പാലുമായി ബന്ധപ്പെട്ട്, അതായത് മുലപ്പാലുമായി ബന്ധപ്പെട്ട് ഒരു കമൻ്റ് ഇടുകയും ആ വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ ചേർന്ന് ഒരു സ്വീകരണം കൊടുക്കുകയും ചെയ്തതോടുകൂടെയാണ് ഇതിങ്ങനെ ഒരു സംഭവം, അതായത് സോഷ്യൽ മീഡിയയിൽ ഇനി എന്തെങ്കിലുമൊക്കെ വായത്തോന്നി വിളിച്ച് പറയുക അല്ലെങ്കിൽ വായത്തോന്നിയ കമൻ്റ് ഇടുകയോ ചെയ്താൽ പണി കിട്ടും എന്നുള്ളൊരു ധാരണ ഉണ്ടായത്. അതിനുശേഷം ഒന്ന് രണ്ട് പേർക്കൊക്കെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു വ്യക്തിക്ക് വീട്ടിൽ കയറി വെട്ട് വരെ കിട്ടിയ ഒരു സംഭവം ഉണ്ടായി. ഇപ്പോൾ ഇതാ രണ്ട് പേര് ഇന്നലെ അറസ്റ്റിലായിരിക്കുകയാണ്. ഒന്ന് Chekuthan mohanlal എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ വളരെ എന്താ പറയുക മോശമായിട്ടുള്ള രീതിയിൽ എപ്പോഴും സംസാരിക്കുന്ന ഒരാളാണ് Chekuthan. അതേപോലെ ട്രൂ ടി വിയുടെ നമ്മുടെ sooraj palakkaran, ആ രണ്ടുപേരും ഇന്നലെ അറസ്റ്റിലായിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഇനിയും തുടർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ അക്രമത്തിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. കമൻ്റ് ഇട്ടവരെയൊക്കെ വീട്ടിൽ കയറി വെട്ടിയതും അടിച്ചതൊക്കെ ഒരു തെറ്റായ രീതിയാണ്. പക്ഷേ ഇനി കമൻ്റ് ഇടുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളുക, പണി വരുന്നുണ്ട് അവറാച്ച.